വേനൽ കനത്തതോടെ ഹൈറേഞ്ചിലെ വെള്ളച്ചാട്ടങ്ങൾ ഒട്ടുമിക്കതും വരണ്ടുണങ്ങി. ജലസമൃദ്ധിയുടെ അടയാളം പോലും ഇല്ലാതായ വെള്ളച്ചാട്ട സ്ഥലങ്ങൾ ഇടുക്കിയിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് നിരാശ സമ്മാനിക്കുന്നു. കടുത്ത വെയിലിൽ മലയോരം വരണ്ടത് ടൂറിസം മേഖലയ്ക്കും വെള്ളച്ചാട്ടങ്ങൾക്കരികിലെ കച്ചവടക്കാർക്കും തിരിച്ചടിയായിരിക്കുകയാണ്. ചീയപ്പാറയും വാളറയും തുടങ്ങി പേരുകേട്ടതും അല്ലാത്തതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിയുടെ മുക്കിലും മൂലയിലുമുണ്ട്. ജലസമൃദ്ധമായ ഈ വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിക്ക് നൽകുന്ന മനോഹാരിത വളരെ വലുതാണ്. എന്നാൽ വേനലിന്റെ കാഠിന്യം വർദ്ധിച്ചതോടെ ഒട്ടുമിക്ക വെള്ളച്ചാട്ടങ്ങളും ശോഷിച്ചു കഴിഞ്ഞു. പേരിന് പോലും ഒരു അടയാളം ബാക്കി വയ്ക്കാതെയാണ് പല വെള്ളച്ചാട്ടങ്ങളും അപ്രത്യക്ഷമായിട്ടുള്ളത്. ഇടുക്കിയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇത് തിരിച്ചടിയായിട്ടുമുണ്ട്.
മഴക്കാലം ആകുമ്പം തന്നെ ഇവിടെ തോട് നിറഞ്ഞ് നിറച്ച് വെള്ളവും ഇതൊക്കെ ഉള്ള ഒത്തിരി ധാരാളം ആൾക്കാർ കാണാനും വരും, കുളിക്കാനൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ വേനൽ പകുതിയായപ്പോൾ തന്നെ ഇത്രയും വെള്ളം വറ്റി. ഇപ്പോൾ ഇപ്പോഴും ധാരാളം വണ്ടി കഴുകാനും ഇതിനൊക്കെ ആൾക്കാർ ഇപ്പോഴും കാണാനൊക്കെ ആയിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇച്ചിരി വേനൽ കൂടുമ്പോഴത്തേനും വെള്ളം വറ്റാൻ സാധ്യത.
ജലസമൃദ്ധിയുടെ ഓർമ്മകളിൽ വരണ്ടു കിടക്കുന്ന പാറയിടുക്കുകൾ കണ്ട് നിരാശരായി മടങ്ങുന്ന സഞ്ചാരികളെ ഒട്ടുമിക്കയിടങ്ങളിലും കാണാം. വെള്ളം പൂർണ്ണമായി വറ്റി വരണ്ടതിനാൽ സഞ്ചാരികൾ ഒഴിഞ്ഞതോടെ വെള്ളച്ചാട്ടങ്ങൾക്കരികിൽ കച്ചവടം നടത്തിയിരുന്നവരും പ്രതിസന്ധിയിലായി. News bureau, Adimali.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോറും മാംഗല്യമേ. Rise of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.